Hello guys, welcome back to Nishas world channel. Nishas world ചാനലിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പൊ ഇന്ന് നമ്മള് തുടക്കട്ടെ കേട്ടാ, വീടിന്റെ അകമൊക്കെ ഒന്ന് തുടച്ചെടുക്കട്ടെ. ഉമ്മറത്തെ വാതിലൊക്കെ ഒന്ന് തുറന്നിടട്ടെ കേട്ടാ, കാരണം തീരെ വെളിച്ചില്ല. ഞാന് ബക്കറ്റിൽ വെള്ളം കൊടന്ന് വെച്ചിട്ടുണ്ട്. ഇവിടെ നിന്ന് അടിച്ചു വാരട്ടെ. അടിച്ചു വാരിയിട്ട് തുടയ്ക്കാൻ നോക്കാം. അപ്പൊ ലാവിഷായിട്ട് തുടയ്ക്കുന്ന അവധി ദിവസമാണ്. അപ്പൊ നമുക്ക് കുറേ സമയം എടുത്ത് ഇവിടേക്കൊന്ന് ക്ലീൻ ആക്കണം. ആദ്യമൊക്കെ ഈ മോപ്പ് ഇപ്പൊ അടുത്ത കാലങ്ങളിലൊക്കെ അല്ലേ വന്നത്. അതിന്റെ മുന്നേ നമ്മൾ എങ്ങനെ തുടച്ചിരുന്നത്? തുണി നനച്ചിട്ട് ബക്കറ്റിൽ വെള്ളം എടുത്ത് തുണി നനച്ചിട്ട് നമ്മൾ ഇങ്ങനെ മുട്ടൂത്തി നീന്തിയിട്ട് അല്ലേ അങ്ങനെ തുടച്ചിരുന്നത് കേട്ടോ. എന്റെ വീട്ടിലൊക്കെ അന്ന് ടൈലൊന്നും ഇട്ടിട്ടില്ല, അന്നൊക്കെ ഈ ചാന്ത് തേച്ചുള്ള നിലായിരിക്കും. അപ്പൊ അവിടെ ഇങ്ങനെ മുട്ടുത്തി നീന്തിയിട്ട് തുടയ്ക്കുക. അതെന്തൊരു ബേർഡനായിരുന്നു അല്ലേ. പക്ഷെ അതൊരു എക്സസൈസ് നല്ലതായിരുന്നു. അത്തരം ജോലികളൊക്കെ ഇപ്പൊ നമ്മൾ ഈ മോപ്പ് വന്നപ്പോ സുഖമായിട്ട് തുടയ്ക്കാൻ പറ്റി. കാരണം ഒരു കട്ടിലിന്റെ ചോട്ടിലോ സോഫയുടെ ചോട്ടിലൊക്കെ ഈ ഒരു മോപ്പിന്റെ വടി വെച്ചിട്ട് ഇങ്ങനെ നീട്ടിയിട്ട് തുടച്ചെടുക്കാൻ പറ്റും. അന്നൊക്കെ നമ്മളത് നീക്കിയിട്ടിട്ടൊക്കെ വേണമായിരുന്നു അടി ഭാഗങ്ങളിലൊക്കെ തുടയ്ക്കണമെങ്കിലൊക്കെ. അങ്ങനെയും തുടച്ചിട്ടുണ്ട്. അങ്ങനെയായിരുന്നു ഞാൻ എന്റെയൊക്കെ കല്യാണത്തിന് മുന്നേയൊക്കെ എന്റെ വീട്ടിലൊക്കെ തുടച്ചിരുന്നത്. പിന്നെയല്ലേ ഇപ്പൊ മോപ്പൊക്കെ വന്നപ്പോ നമ്മളിപ്പോ എങ്ങനെ ഈ മോപ്പ് കൊണ്ട് ഇങ്ങനെ തുടച്ചെടുക്കും. വളരെ ഈസി ആയിട്ടൊക്കെ തുടയ്ക്കല് ഈസി ആയിട്ട് മാറിയില്ലേ. അപ്പൊ എന്തൊക്കെയുണ്ട് എല്ലാവരും വിശേഷങ്ങളൊക്കെ? സുഖം തന്നെയല്ലേ? എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിച്ചുകൊണ്ട് ഇന്നത്തെ വീഡിയോയിലേക്ക് പോവാം. അപ്പൊ ഇനി ഞാന് ലൈസോളാട്ടോ ഇതിൽ ഇട്ടിട്ടുള്ളത്. നമ്മൾ തുടയ്ക്കുന്ന വെള്ളത്തിൽ ഞാൻ മണ്ണെണ്ണ ഒഴിക്കാറുണ്ട്, ഉറുമ്പിന്റെ ശല്യമൊക്കെ പോവാൻ വേണ്ടിയിട്ട്. അതുപോലെ ഉപ്പിടാം. ഉപ്പ് കൂടുതലാവരുത്, കുറച്ച് ഉപ്പ് ചേർത്തിട്ട് നമുക്ക് തുടയ്ക്കാം. അതുപോലെ വേറെന്താ ചെയ്യാറ്, ബാത്റൂമൊക്കെ ക്ലീൻ ചെയ്യാൻ ഞാൻ ഇതെടുക്കുക, എന്താണ് നമ്മളുടെ അയ്യോ എന്താ പറയാ, ബ്ലീച്ചിങ് പൗഡർ. ബ്ലീച്ചിങ് പൗഡർ കുറച്ച് എടുത്തിട്ടുണ്ടെങ്കിൽ നന്നായിട്ട് ക്ലീൻ ആവൂട്ടാ. ബാത്റൂമൊക്കെ ക്ലീൻ ചെയ്യാൻ ഞാൻ ഇടയ്ക്ക് ആഴ്ചയിൽ ഒരു ദിവസമൊക്കെ അങ്ങനെ ചെയ്യാറുണ്ട്. ബ്ലീച്ചിങ് പൗഡർ ഇട്ടിട്ട് കഴുകുക. അതുപോലെ വാഷ് ബേസ് അതൊക്കെ ക്ലീൻ ആക്കാൻ നല്ലതാണ്. ഞാൻ ചെയ്യാറുണ്ട്, അതിന്റെ ക്ലീൻ ആവാറുമുണ്ട്. എന്താ പറയാ, നല്ലതായിട്ട് ക്ലീൻ ആവുന്ന ഒരു ഫീൽ നമുക്ക് കിട്ടാറുണ്ട്. അതുകൊണ്ട് ഞാൻ അതിന്റെ ഗുണം ദോഷമൊന്നും എനിക്കറിയില്ല, ഞാൻ അങ്ങനെ ചെയ്യാറുണ്ട്. എന്നുമല്ല, എപ്പോഴെങ്കിലുമൊക്കെ. അപ്പൊ ബാത്റൂമിലൊക്കെ നമുക്ക് വല്ല എന്താ പറയാ, ഹാർപ്പിക് ഇട്ടിട്ട് അതുപോലെ തന്നെ ഫ്ലോറിലാണെങ്കിൽ ഈ ലൈസോളൊക്കെ ഇട്ടിട്ടൊക്കെ ക്ലീൻ ചെയ്യാറുണ്ട്. എന്നിരുന്നാൽ പോലും നമ്മൾ ഈ കൊട്ടത്തളം ക്ലീൻ ആവാനും അതുപോലെ ബാത്റൂം കഴുകാനൊക്കെ ആയിട്ട് ബ്ലീച്ചിങ് പൗഡർ വളരെ നല്ലതാണ് കേട്ടോ. എൻ്റെ അനുഭവം കൊണ്ട് പറയാണ്, ബ്ലീച്ചിങ് പൗഡർ ഇട്ടിട്ടൊക്കെ ഞാനിവിടെ നിലമൊക്കെ തുടയ്ക്കാറുണ്ട്. അങ്ങനെ ഞാനിപ്പോ ഉപയോഗിച്ചുള്ള ലൈസോളാണ്. ലൈസോൾ ഇട്ടിട്ട് ഇവിടെയൊക്കെ തുടയ്ക്കട്ടെ. അടിച്ചോരി കഴിഞ്ഞു, ഇനി തുടയ്ക്കണം, അടുക്കള തുടയ്ക്കണം. അതുപോലെ ഉമ്മാറത്തേക്ക് ഇപ്പൊ തുടയ്ക്കുന്നില്ല. ഞാൻ ഇവിടെ തന്നെ കഴിഞ്ഞതിന് ശേഷം ഉമ്മാറത്തുനിന്ന് ഇങ്ങോട്ട് അടുക്കള ഭാഗത്തോട്ടാട്ടോ തുടച്ചു വരുന്നത്. അവിടെ വേറെ കുറച്ച് ഇത് കഴിഞ്ഞിട്ട് പോയിട്ട് തുടയ്ക്കണം. അങ്ങനെ എല്ലായിടത്തും തുടയ്ക്കട്ടെ. തുടച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇന്നത്തെ ജോലികൾ കഴിഞ്ഞു. ഇപ്പൊ രാവിലെ നേരത്തെ ഞാൻ എന്ത് ചെയ്തു, കിച്ചണിലെ കാര്യങ്ങളൊക്കെ ഒതുക്കി വെച്ചു. അതുകൊണ്ടാണ് കേട്ടോ, അല്ലെങ്കിൽ പിന്നെ അത് ഇത് കഴിഞ്ഞിട്ട് വേണ്ട അത് ചെയ്യാന്ന് വിചാരിക്കും. കാരണം സമയം പോണത് അറിയില്ല. നമ്മൾ ഈ ക്ലീനിങ്ങിനൊക്കെ നിന്ന് കഴിഞ്ഞാൽ അങ്ങനെ ഒരു കാര്യമുണ്ട്, സമയം പോകുന്നത് അറിയേയില്ല. പിന്നെ ഉച്ചയായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് ഫുഡ് ഉണ്ടാക്കലും ഇതൊന്നും എളുപ്പമല്ല. അപ്പൊ രാവിലെ തന്നെ ചായയും കടിയും ഒക്കെ ഉണ്ടാക്കുന്ന സമയത്ത്, ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ തയ്യാറാക്കുന്ന ആ സമയത്ത് തന്നെ ഞാൻ എന്ത് ചെയ്തു, ചോറും കറികളൊക്കെ കണ്ട് വെച്ചു. അപ്പൊ ആ ഭാഗം ക്ലീൻ. അപ്പൊ ഇവിടെ നമുക്ക് ക്ലീനിങ്ങിന് നിൽക്കുമ്പോ മനസമാധാനത്തോടെ ഒന്ന് ചെയ്യാനും പറ്റും. അപ്പൊ അവിടേക്ക് ഒന്ന് തുടച്ചെടുക്കട്ടെ. എന്നും തുടക്കൽ സാധിക്കില്ല കേട്ടോ ജോലിക്ക് പോണ സമയത്ത്. അപ്പൊ ഞാൻ രാവിലെ പറ്റുന്ന ദിവസങ്ങളിൽ തുടയ്ക്കുക, അല്ലെങ്കിൽ വൈകിട്ട് വന്നിട്ടാണ് തുടയ്ക്കുക. പല വീഡിയോയിലും ഞാൻ അങ്ങനെ വൈകിട്ട് വന്ന് തുടയ്ക്കുന്നത് കണ്ടിട്ടില്ലേ? അതാണ് കാര്യം. രാവിലത്തെ സമയം നമുക്ക് അടിച്ചുവാരലും തുടയ്ക്കലും കിച്ചണിലെ കാര്യങ്ങളും എല്ലാം കൂടിയിട്ട് പറ്റില്ല. നമുക്ക് ഈ വീഡിയോ ഇടലും അല്ലാതും കൂടിയുള്ള കാരണം സമയം പോണത് അറിയില്ല. അപ്പോ ഞാൻ രാവിലത്തെ സമയം അങ്ങനെ ചെയ്യില്ല. പിന്നെ ഇപ്പൊ ആരുമില്ലല്ലോ ക്ലീൻ വൃത്തികേടാക്കി ഇടാന്. രാവിലത്തെ സമയം പോയി കഴിഞ്ഞാൽ പിന്നെ ആരുമില്ലല്ലോ. അപ്പൊ പിന്നെ അങ്ങനെ വൃത്തികേടൊന്നും ഉണ്ടാവില്ല. വൈകിട്ട് വന്നിട്ട് ഒന്നരാടങ്ങളിൽ ഞാൻ തുടക്കി അടിച്ചു വരും. അടിച്ചു വാരലൊന്നും ചെയ്യും രണ്ടു നേരം, പക്ഷെ തുടക്കൽ അങ്ങനെ ചെയ്യാട്ടാ. വൈകിട്ടുള്ള സമയങ്ങളിൽ, മിക്കവാറും വൈകിട്ടുള്ള സമയങ്ങളിലായിരിക്കും തുടക്കലുണ്ടാവുക. അപ്പൊ ഇന്നെന്തായാലും ശനി ഞായറും ദിവസങ്ങളിലാണെങ്കിൽ രണ്ടു നേരം. അപ്പൊ നമ്മള് സമയമുള്ളതിനനുസരിച്ച് തുടച്ച് കുറച്ച് സമയം എടുത്ത് തന്നെ ചെയ്താൽ ഒരു മനസ്സിനൊരു തൃപ്തിയാണ്. ഒരു ഒന്ന് രണ്ട് തവണയൊക്കെ ഈ തുടച്ചോടത്ത് തന്നെ ഒന്ന് തുടച്ച് ക്ലീൻ ആക്കിയാൽ ചളി പിന്നെ ഉണ്ടാവില്ല. അപ്പൊ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയൊക്കെ ഉള്ളൂ. എല്ലാവരും വീഡിയോ കാണുമ്പോൾ സപ്പോർട്ട് ചെയ്യണേ, മറക്കരുത്. ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. പിന്നെ രണ്ടു നേരം ലൈവ് വരാറുണ്ട്. രാവിലെ 7 to 8 ഉള്ളിലും അതുപോലെ വൈകിട്ട് 5 to 6 ഉള്ളിലും ലൈവ് വരാറുണ്ട്. ഒരുപാട് പേര് ഫ്രണ്ട്സ് നമ്മളെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്, അവർക്കൊക്കെ thanks കേട്ടോ. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നല്ലൊരു വീഡിയോയുമായിട്ട് വരുന്നവരെ ഓക്കെ, ബൈ.